ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവരിതിനിയും വിട്ടില്ലേന്ന് കരുതാൻ നിൽക്കണ്ട. നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ വള വന്നതോടുകൂടി ഇതിൻ്റെ ഫുൾ തന്നെയാണെന്നല്ലോ എന്ന് കരുതാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് ആർക്കും നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ വെറും നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് കുറേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. നല്ലൊരു എമൗണ്ടിന് തന്നെ വിൽക്കാൻ പറ്റും. കാരണം കസ്റ്റമൈസ്ഡ് ചെയ്ത് ചെയ്യുമ്പോൾ അറിയാമല്ലോ, നമുക്കിപ്പോൾ ഹെയർ ബാൻഡ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെന്നുണ്ടെങ്കിലും കസ്റ്റമൈസ്ഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എബോവ് ഫോർട്ടീന് മുകളിലായിട്ട് നാൽപ്പതിന് മുകളിൽ അൻപത് അറുപത് ഒക്കെ ബ്രേസ്ലെറ്റിന് വരെ അൻപത് രൂപയ്ക്ക് വാങ്ങുന്നുണ്ട്. അത്ര റേറ്റ് വേണം, കാരണം ലെറ്റർ ബീഡിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അത് അവർ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതും തന്നെ നമുക്ക് അൻപത് രൂപക്കോ അല്ലെങ്കിൽ അറുപത് രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സിൽവർ കളർ ഞാൻ പറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് വളയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദാ അവിടെ നമ്മൾ ഇതുപോലെ ലെറ്റർ ബീഡ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവസാനത്ത് നിന്ന് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലെറ്റർ ബീഡ് എടുക്കുമ്പോൾ നമ്മൾ സ്ക്വയർ ടൈപ്പിൽ ഉള്ളത് എടുക്കുക. അതിൻ്റെ ഹോള് പിന്നെയും കുറച്ച് വലിപ്പം ഉണ്ടാവും. നമ്മൾ റൗണ്ട് ബീഡ്സ് ഉള്ളത് എനിക്ക് തോന്നുന്നു ഹോള് ചെറുതാണ്, എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ രണ്ടറ്റത്തായിട്ടും നമുക്ക് ഗ്ലാസ് ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഗ്ലാസ് ബീഡ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്റ്റലിലെ ബീഡ്സോ ഏതാണ് ചില റൗണ്ട് ബീഡ്സ് ഇതിൽ ഉള്ളിലൂടെ കൊള്ളുന്ന ടൈപ്പ് ബീഡ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. രണ്ട് ഇതിട്ട് കൊടുത്തിട്ട് ഗം വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അല്ലാതെ എനിക്ക് തോന്നുന്നു ബ്രേസ്ലെറ്റിനെക്കാട്ടിലും ഏറ്റവും എളുപ്പമുള്ള വഴി, കാരണം ഒന്ന് കോർത്ത് കൊടുക്കുന്നേ വേണ്ട, മറ്റേതിനും കോർത്ത് കൊടുക്കുന്നതാണ്. പക്ഷെ അതിൽ കെട്ടിട്ട് കൊടുക്കണം അല്ലേ? അല്ലെങ്കിൽ നമ്മൾക്ക് ഗിയർ ലോക്കൊക്കെ വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഇതൊക്കെ എന്താ പറയുക മറന്നു പോവാണ്, കൊളുത്ത് കൊളുത്തൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാകുമ്പോൾ അതിനൊന്നും പ്രശ്നമല്ല. അതാ ഒന്ന് ഗമ്മെടുക്കുക, തേക്കുക, എന്താ പറയുക, ഓരോ ലെറ്റർ ലെറ്റർ വെച്ചിട്ട് ഇങ്ങനെ ലെവലിലേക്ക് ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ഒരേ ലെവലിലാക്കാൻ നോക്കണം കേട്ടോ. അതായത് ഒന്ന് വളഞ്ഞിട്ട് ഒന്ന് സ്ക്വയറിൽ ഒരു ത്രികോണാകൃതിയിൽ അങ്ങനെ നോക്കരുത്, എല്ലാം ഒരേ ലെവലിലേക്ക്. കാരണം ഇതെങ്ങനെ നോക്കിയാലും പേര് നമുക്ക് ഒരേ ലെവലിലേക്കായിരിക്കും വരിക, അല്ല അറിയാലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫസ്റിൻ എന്നുള്ള പേര് വെച്ചിട്ടാണ്, എൻ്റെ മോളെ പേര് സഫ ഫസ്റിൻ എന്നാണ് കേട്ടോ. അപ്പോൾ മോളെ പേര് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അന്ന് എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അന്ന് എൻ്റെ അടുത്ത് ഇതിൻ്റെ മെറ്റീരിയൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ മോള് കുറച്ച് മോള് കുറച്ചുകൂടി വലുതാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് അവൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. എനിക്കങ്ങനെ ചെയ്യാനപ്പോൾ തോന്നിയത്. അപ്പോൾ മോളെ പേര് സഫ ഫസൽ എന്നാണ്. അപ്പോൾ മുഴുവൻ കൊടുത്തിട്ടില്ല, ഫസൽ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇതാ ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. സെൻട്രൽ സെൻറ്ററിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് എല്ലാം ഒരേ ലെവലിൽ തന്നെ ഇതാ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ കോട്ടം പോലെ നിൽക്കും, നമ്മൾ കോടി നിൽക്കുക എന്ന് പറയില്ല, അങ്ങനെ കോട്ടം പറ്റാത്ത രീതിയിൽ നോക്കുക കേട്ടോ. എന്നിട്ട് രണ്ടറ്റത്ത് നമ്മളുടെ ബീഡ്സ് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നല്ല റേറ്റിൽ നമുക്ക് വിൽക്കാൻ പറ്റും. കാരണം ഇത് കസ്റ്റമൈസ്ഡ് ആയത് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ലെറ്റർ ബീഡൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ബോയ്ക്കൊക്കെ അൻപതിന് മുകളിലൊക്കെ വാങ്ങുന്നുണ്ട്. എല്ലാ ഏരിയയിലൊക്കെ എനിക്കത് തോന്നുന്നു അത്ര റേറ്റിന് വരുന്നത്. കാരണം കടയിൽ ചെന്നാൽ കിട്ടില്ല, നിങ്ങൾക്കറിയാലോ. കടയിലിപ്പോൾ എല്ലാ പേരിലും വെച്ചിട്ട് ഉണ്ടാക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു ലെറ്ററൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ലെറ്ററൊക്കെ എ എസ് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലാതെ നെയിം വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ പിന്നെ കസ് പറയിച്ചിട്ട് ചെയ്യും. ഇപ്പോൾ സ്വർണ്ണപ്പണിക്കാരുടെ അടുത്തൊക്കെ നമ്മൾ പറയിച്ചിട്ട് ചെയ്യുമല്ലോ, അതുപോലെ പറയിച്ചിട്ട് വേണമെങ്കിൽ അവരുണ്ടാക്കി കൊടുക്കുന്നവരാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ കസ്റ്റമേഴ്സിന് കടയിൽ ചെന്നിട്ട് കിട്ടാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അൻപത് രൂപക്കോ നാൽപ്പതിന് മുകളിൽ തന്നെ വാങ്ങാം കേട്ടോ. നാൽപ്പതിൻ്റെ മുകളിൽ എത്ര വേണമെങ്കിൽ വാങ്ങാം, അത്രയെന്നില്ല, നാൽപ്പതിന് മുകളിൽ നാൽപ്പത് അൻപതൊക്കെ ആയിട്ട് അറുപതിൻ്റെ ഉള്ളിൽ വാങ്ങിക്കാം കേട്ടോ. കാരണം നിങ്ങൾ ഷിപ്പിംഗ് കൊടുത്തിട്ട് എടുക്കുന്നല്ലേ, അപ്പോൾ അതിൻ്റെ കൊണ്ടാണ്. അപ്പോൾ നല്ലൊരു വരുമാനം തന്നെ ആട്ടെ. കാരണം വീട്ടമ്മമാർക്ക് എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. നമുക്ക് ഒരു മെറ്റീരിയൽസ് കിട്ടിയാൽ അതെങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു വള കൊണ്ട് വന്നതാണ്. ഈ വളയെ തന്നെ നമുക്ക് ഈ ലെറ്റർ ബീഡ് വെച്ച് ചെയ്തു. ഇനി ഇതന്നെ ഹാങ്ങിങ് ലെറ്റർ ബീഡ് ഉണ്ടാവുമല്ലോ, അത് വേണമെങ്കിൽ ചെയ്യാം. പല ടൈപ്പും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഒരു ലെറ്റർ മാത്രം തൂങ്ങി ഇടുന്നുണ്ടാവുമല്ലോ ഹാങ്ങിങ്, അങ്ങനെ ചെയ്യാം. പല ടൈപ്പും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.